നമസ്കാരം. പാലക്കാട് നിന്ന് വടകരയിലേക്ക് ഷാഫി പറമ്പിൽ ബസ് കയറുമ്പോൾ വടകരയിലെ കെ കെ ശൈലജ ടീച്ചറിനെ അങ്ങ് തോപ്പിച്ച് കളയാമെന്നൊരു മോഹമുണ്ടായിരുന്നു. അത് വെറും അതിമോഹം മാത്രമായിരുന്നുവെന്ന് ഇന്നലെ ഷാഫി പറമ്പിലിന് നന്നായി തന്നെ മനസ്സിലായി കാണും. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്തുകൊണ്ട് ഇന്നലെ കേന്ദ്ര സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. കെ കെ ശൈലജ ടീച്ചർ എന്താണ് ചെയ്തതെന്നറിയൂ? പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് മുഷ്ടി ചുരുട്ടി ഇന്നലെ വടകരയിലൂടെ ഒരു വലിയ നൈറ്റ് മാർച്ച് നടത്തുന്നു. ആ മാർച്ചിലേക്ക് ഒഴുകിയെത്തിയത് ജനലക്ഷങ്ങളാണ്. KPCC നാടകം പോലെയൊന്നുമല്ല. അതായത് നമ്മുടെ സ്ഥാനാർത്ഥി വരുന്നുണ്ട്, അതുകൊണ്ട് എല്ലാ മണ്ഡലത്തിൽ നിന്നും ബസ്സിൽ ഇത്ര ഇത്ര ആളുകളേക്ക് എത്തിക്കണം, ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ചായയും കടിയൊക്കെ തരും, അതുകൊണ്ട് ആരും വരാതിരിക്കരുതെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു ചേർക്കുന്ന പരിപാടിയൊന്നുമല്ല, ആരെയും വീട്ടിൽ പോയി ക്ഷണിച്ചതുമല്ല. പക്ഷേ കെ കെ ശൈലജ ടീച്ചർ മുന്നിൽ നിന്ന് ആ സമരം നയിക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നപ്പോൾ ന്യൂനപക്ഷങ്ങൾ ഒഴുകിയെത്തി. നമ്മുടെ നാടിനെ ഏത് വിദ്വേഷ ആശയങ്ങൾ വെച്ച് കീറിമുറിക്കാൻ ശ്രമം നടത്തിയാലും, മതത്തിൻ്റെ പേരിൽ നമ്മുടെ രാജ്യനെ വിഭജിക്കാൻ ശ്രമം നടത്തിയാലും അതിനെ ശക്തിയുക്തം ഇടതുപക്ഷം ചെറുത്തു തോൽപ്പിക്കും എന്ന് വടകരയിൽ കെ കെ ശൈലജ ടീച്ചർ കാണിച്ചു തന്നു. LDF സ്ഥാനാർത്ഥികൾ എന്തുകൊണ്ട് ജയിച്ച് ലോകസഭയിലേക്ക് പോകണം എന്ന് ഇന്നലത്തെ ഒരൊറ്റ രാത്രി കൊണ്ട് വീണ്ടും നമ്മളെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഓർമ്മിപ്പിച്ചു. 2014 ഡിസംബർ 31-നോ അതിനു മുമ്പോ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത മുസ്ലിം ഒഴികെയുള്ള ഇതര മതസ്ഥർക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്ന, അതായത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കൊഴികെ ബാക്കി 6 വിഭാഗക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന നിയമമാണ് ഇപ്പോൾ പാസാക്കിയിരിക്കുന്നത്. ഇത് സംഘപരിവാർ അജണ്ടയാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളോടുള്ള ഈ വിയോജിപ്പ് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ ഈ മതനിരപേക്ഷ മണ്ണിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് നമ്മൾ പടുത്തുയർത്തിയ ഈ രാജ്യത്തെ കീറിമുറിക്കാൻ വേണ്ടി നടത്തുന്ന ഈ സംഘപരിവാർ വർഗീയ ധ്രുവീകരണ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഇടതുപക്ഷം ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, അതായത് ഈ വിഷയം ചട്ടം വിജ്ഞാപനം ചെയ്തപ്പോൾ തന്നെ പല കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ നേതാക്കൾ എന്ത് പറയണം എന്ന് ആലോചിച്ച് ചർച്ച നടത്തി വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ച് സെക്കൻഡുകൾ കഴിഞ്ഞില്ല കേരളം തങ്ങളുടെ നിലപാട് അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു പറഞ്ഞു, അതേ കേന്ദ്ര സർക്കാരെ, പൗരത്വ ഭേദഗതി ബില്ല് കേരളത്തിൽ നടപ്പിലാക്കില്ല, അടിവരയിട്ട് പറയുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളം കത്തിപ്പടരുന്ന സാഹചര്യത്തിൽ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കേരളം ഒരു മാതൃക കാട്ടി, ഒരു ചരിത്രം കുറിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അടിയന്തരമായി നിയമസഭ വിളിച്ചുകൂട്ടി പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഒരു പ്രമേയമങ്ങ് പാസാക്കി. മാത്രമല്ല, NPR നടപ്പിലാക്കില്ലെന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. ഒപ്പം ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്തു. ആർക്ക് കഴിയും ഇങ്ങനെ ചെയ്യാൻ? മാത്രവുമല്ല, അതാ ഇപ്പോഴും നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കേന്ദ്ര സർക്കാർ നിരന്തരം ഈ സർക്കാർ ഹിന്ദുത്വ എന്ന് പറയുന്ന ആശയത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി, ഒരു ഹിന്ദു രാഷ്ട്രം പടുത്തുയർത്തുന്നതിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ വല്ലാതെ കടന്നാക്രമിക്കുകയാണ്. അതായത് മുത്തലാഖ് വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളുടെ വിവാഹ പ്രശ്നം ക്രിമിനൽ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നു. ഏകീകൃത സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടത്തുന്നു. ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന ആവാസ കേന്ദ്രം ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു. ആ സമയത്ത് നിർത്തുനിന്റെ ബുൾഡോസർ എന്ന് പറഞ്ഞത് CPM-ന്റെ നേതാവ് ബൃന്ദ കാരാട്ടാണ്. ഈ വിഷയങ്ങളിലൊക്കെ ശക്തമായ നിലപാട് അറിയിക്കുന്നത് എവിടെ നോക്കിയാലും കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണ്. ഗോവധവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ, മുസ്ലിം യുവാക്കളെ കൊല ചെയ്തത് ഈ മണ്ണിലാണ്, ഇന്ത്യയുടെ മാറിലാണ്. അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. അങ്ങനെ ന്യൂനപക്ഷങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടതുപക്ഷം ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്താണ്? അവരുടെ പള്ളികൾ അടിച്ചു തകർക്കുന്നു. സംഘപരിവാരങ്ങൾ അവരുടെ പള്ളി അടിച്ചു തകർത്ത്, കുരിശ് തകർത്ത് അതിന് മുകളിൽ സംഘപരിവാരങ്ങളുടെ കൊടി നാട്ടുന്നു. അവർക്ക്, വൈദികർക്ക് പ്രാർത്ഥന പോലും നടത്താൻ കഴിയാത്ത സാഹചര്യം. വൈദികരെയൊക്കെ തുറങ്കിൽ കൊണ്ടുപോയിടുന്നു. അങ്ങനെ തുടങ്ങി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ മൊത്തത്തിൽ വേട്ടയാടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് ആരാണ്? ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. മാത്രവുമല്ല, മണിപ്പൂരിൽ നമ്മൾ കണ്ടല്ലോ വലിയ കലാപം. ആ കലാപത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത് ആരാണ്? ഈ ഇടതുപക്ഷ സർക്കാരാണ്. മാത്രവുമല്ല, കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയപ്പോൾ ശബ്ദമുയർത്തിയതാരാണ്? അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അങ്ങനെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടുന്ന സാഹചര്യങ്ങളിലൊക്കെ വ്യക്തമായ നിലപാട് രേഖപ്പെടുത്തിക്കൊണ്ട്, പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് അവരുടെ ശബ്ദമായി മാറാൻ ഇടതുപക്ഷം എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ നേതാക്കൾ ശബ്ദമായി മാറാറുമുണ്ട്. മണിപ്പൂരിൽ ഒരു വലിയ കലാപം നടക്കുന്നു, കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തുന്നു. ഈ വിഷയങ്ങളിലൊക്കെ എപ്പോഴാണ് കോൺഗ്രസും നരേന്ദ്രമോദിയും ഒക്കെ വാ തുറന്നത്? നരേന്ദ്രമോദി വാ തുറക്കുന്നത് 79 ദിവസം കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ ദേശീയ മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത് മുതല കണ്ണുനീരെന്നാണ്. കഴിഞ്ഞില്ല. അതും കഴിഞ്ഞ് വലിയൊരു സംഭവം കൂടി നടക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി മെഡൽ സമ്മാനിച്ച നമ്മുടെ ഒളിമ്പിക്സ് താരങ്ങൾ, വനിതാ ഗുസ്തി താരങ്ങൾ നീതിക്ക് വേണ്ടി ജന്തർ മന്ദറിൽ സമരം നടത്തുന്നു. എന്താണ് കാരണം? ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന MP ആ വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ആക്രമിക്കുന്നു. ആക്രമിക്കപ്പെട്ടു എന്നവർ തുറന്നു പറയുന്നു. പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഒന്നും ചെയ്യുന്നില്ല. സംരക്ഷിക്കുന്ന നിലപാട് മോദി സർക്കാരിന്റെ ഗവൺമെന്റ് അങ്ങ് സ്വീകരിക്കുകയാണ്. പ്രതിഷേധം ആളിക്കത്തുന്നു. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരാണ് ഉണ്ടായിരുന്നത്? ഇടതുപക്ഷ ഗവൺമെന്റ് ഇവിടെ നിന്ന് ശബ്ദമുയർത്തിയെന്ന് മാത്രമല്ല, അവർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാനും അവർ സമയം കണ്ടെത്തി. അങ്ങനെ തുടങ്ങി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ അല്ലെങ്കിൽ ഇവിടെ അടിച്ചമർത്തപ്പെടുന്നവരുടെ ഒക്കെ ശബ്ദമായി മാറാൻ ഇടതുപക്ഷത്തിന് എന്നും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ നിന്ന് ഇടതുപക്ഷം ജയിച്ച് ലോക്സഭയിലേക്ക് പോകണമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നു എന്നതിൻ്റെ ആവശ്യകതയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ജയിച്ചു പോയ 18 MP മാരുണ്ടല്ലോ UDFന്റെ, അവർക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു ഈ വിഷയങ്ങളിലൊക്കെ എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ജനങ്ങൾക്ക് നന്നായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ജോൺ ബ്രിട്ടാസൊക്കെ രാജ്യസഭയിൽ നടത്തുന്ന പ്രസംഗവും നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ് പോലുള്ള വാക്കുകളുമൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അങ്ങനെ ജോൺ ബ്രിട്ടാസുമാരെ കൊണ്ട് ഈ ലോകസഭ നിറയണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ച് ലോകസഭയിലേക്ക് പോയേ മതിയാകൂ. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, ന്യൂനപക്ഷങ്ങളെ ചേർത്തു നിർത്താൻ ശൈലജ ടീച്ചറെ പോലുള്ള 20 MP-മാർ, LDFന്റെ MP-മാർ ലോക്സഭയിൽ വേണം. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പറക്കാല പ്രഭാകരൻ പറഞ്ഞത് എത്രയോ സത്യമാണ്. കഴിഞ്ഞ മെയ് 19-ന് the crooked timber of new India എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം തുറന്നെഴുതി, 2024 മോദി സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യം നേരിടാൻ പോവുക വലിയ ദുരന്തമായിരിക്കുമെന്ന്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സദ്ഭരണം, അഴിമതി വിരുദ്ധത, അതുപോലെ തന്നെ വികസനം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് 2014 മോദി സർക്കാർ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നതെങ്കിൽ 2024 ഹിന്ദുത്വ എന്ന ഒരൊറ്റ ആശയം മുന്നിൽ വെച്ചുകൊണ്ടാകും അവർ നിങ്ങളുടെ മുമ്പിലേക്ക് വരിക എന്ന് പറഞ്ഞത് എത്രയോ ശരിയാണ്. അയോധ്യ വിഷയമൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരൊക്കെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് വോട്ട് ചോദിച്ച് രംഗത്തേക്ക് വരുന്നത്. ആ അയോധ്യ ക്ഷേത്രത്തിൽ നടത്തിയ പ്രാണപ്രതിഷ്ഠാ ചടങ്ങൊക്കെ ഒരു BJP നടത്തിയ ഒരു പാർട്ടി പരിപാടി പോലെ ആക്കി മാറ്റിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പറക്കാല പ്രഭാകർ അതിൽ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. 1990-ന് ശേഷം ദാരിദ്ര്യരേഖയുടെ കീഴിലേക്ക് ഒരുപാട് ആളുകളെ തള്ളിവിട്ടൊരു സർക്കാർ. 2014-ന് ശേഷം തൊഴിലില്ലായ്മയെക്കുറിച്ച് ഒരു കാര്യവും പുറത്തുവിടുന്നില്ല. സ്വച്ഛ് ഭാരത് എന്നൊക്കെ പറയുന്നത് വെറും ഗിമ്മിക്ക് നമ്പറാണ്. വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് അവർ ഓട്ടയടിക്കുകയാണ്. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്നൊക്കെ പറയും, അത് പ്രാവർത്തികമാക്കിയോ എന്ന് ചോദിച്ചാൽ നോ വേ. അങ്ങനെ തുടങ്ങി സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചൊരു ചുക്കും നരേന്ദ്രമോദിക്ക് അറിയില്ല എന്ന് മാത്രമല്ല, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ രംഗമൊക്കെ മൊത്തത്തിൽ നശിപ്പിച്ചു എന്നുകൂടി പറക്കാല പ്രഭാകർ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ The Crooked Timber of New India എന്ന് പറയുന്ന പുസ്തകം ഒന്ന് എടുത്ത് വായിക്കുന്നത് നല്ലതായിരിക്കും. പെട്ടെന്നൊരു ദിവസം എങ്ങനെ ഈ പൗരത്വ ഭേദഗതി ബില്ല് ചട്ടമങ്ങ് വിജ്ഞാപനം ചെയ്ത് പ്രാബല്യത്തിലായി? ഇത് BJP സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ ഒരു തന്ത്രമാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ആ വിഷയത്തിൽ ആരൊക്കെ പൈസ പറ്റി എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. കള്ളപ്പണം ഞങ്ങളിപ്പോൾ വെളുപ്പിക്കും, 15 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുമെന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ കള്ളപ്പണം കണ്ടെത്തിയില്ല എന്ന് മാത്രമല്ല, അതൊക്കെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് മാറ്റി, അതുവഴി BJPയുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. എന്നിട്ടിപ്പോൾ നിയമ പോരാട്ടത്തിലൂടെ ഇലക്ട്രൽ ബോണ്ട് വഴി ആരൊക്കെ പൈസ കൈപ്പറ്റി എന്നതിൻ്റെ തെളിവുകൾ ഇടതുപക്ഷത്തിന്റെ നിയമ പോരാട്ടത്തിനൊടുവിൽ പുറത്തു വരുമ്പോൾ BJP ആകെ പെട്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ചോദിച്ചു, ഈ ഇലക്ട്രൽ ബോണ്ടിലേക്ക് വന്നിരിക്കുന്ന പൈസ ആരൊക്കെ കൈപ്പറ്റി, എങ്ങനെ എങ്ങോട്ട് പോയി എന്നതിനൊക്കെ പറ്റി ചോദിക്കുമ്പോൾ BJP ആകെ പെട്ട അവസ്ഥയിലാണ്. ഇത് ആരും ചർച്ച ചെയ്യപ്പെടരുത്. ഇലക്ട്രൽ ബോണ്ട് ഇവിടെ കത്തിയാൽ എട്ടിൻ്റെ പണി BJP കിട്ടുമെന്നറിയാവുന്നതുകൊണ്ട് അവർ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വിഷയത്തിലേക്ക്, ഈ ഒരു പൗരത്വ ഭേദഗതി നിയമത്തിലേക്ക് ഇപ്പോൾ വഴിതിരിച്ചു വിട്ടിരിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ശ്രദ്ധയോടെ ഗൗരവത്തോടെയാണ് രാജ്യം നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ ഇതിനെ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ആര് ജയിപ്പിച്ചു വിടണം എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കഴിഞ്ഞ 5 വർഷം പഴം പുഴുങ്ങിയതുപോലെ ഇരുന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത് മുഴുവൻ കേട്ട് തലയാട്ടി നരേന്ദ്രമോദിക്കൊപ്പം പോയി കോഫിയും കഴിച്ച് ചിത്രവും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ആനന്ദം കണ്ടെത്തിയവർക്കല്ല, ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടി വാദിച്ച് അവരുടെ ശബ്ദമായി മാറുന്ന നല്ല കഴിവുറ്റ ആളുകൾ ഇത്തവണ ലോക്സഭയിലേക്ക് പോകണമെന്ന് കേരളം ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഇത്തവണ ലോക്സഭയിലേക്ക് പോകാൻ പോകുന്നത് LDFന്റെ 20 സ്ഥാനാർത്ഥികളാണ്, 20 ജനപ്രതിനിധികളാണ്. അവർ കേരളത്തിന്റെ ശബ്ദമായി മാറും. ഇതുവരെ കേരളത്തിനോട് കാണിച്ച അവഗണനയ്ക്ക് എണ്ണി എണ്ണി അവർ ചോദ്യം ചോദിക്കും. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതുപോലെ അടിവരയിട്ട് പറയുന്നു, കേരളത്തിൽ പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന്.
അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതാണ് ഇടതുപക്ഷം. അതുകൊണ്ട് ജനങ്ങൾ അതിൽ വിശ്വസിക്കുന്നു, അവർ നെഞ്ചോട് ചേർക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ 20 മണ്ഡലങ്ങളിലും കേരളം ചുവന്നു തുടിക്കും, ചെങ്കടലായി മാറും. ആ ചെങ്കടൽ ലോകസഭയിലേക്ക് എത്തുമ്പോൾ അത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ ശബ്ദമായി മാറും. അവർ സംസാരിക്കാൻ പോകുന്നത്, അവർ പ്രതികരിക്കാൻ പോകുന്നത്, അവർ പക്ഷം പിടിക്കാൻ പോകുന്നത് നീതിയുടെ പക്ഷമായിരിക്കും, സാധാരണക്കാരന്റെ ശബ്ദമായിരിക്കും, ന്യൂനപക്ഷങ്ങളുടെ അവർ ശബ്ദിക്കുന്ന ഉറച്ച ശബ്ദമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.